അമലിലേക്കും അള്ളാഹു നോക്കും. നിന്റെ ഖൽബിലേക്കും അമലിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കും. ആരെയാണ് സഹോദരങ്ങളെ നമ്മൾ മാതൃകയാക്കുന്നത്? ആരെയാണ് നാം ബോധ്യപ്പെടുത്തുന്നത്? എന്താണ് നമ്മുടെ സ്ത്രീകളുടെ അവസ്ഥ? എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബനു ഇസ്രായേലരെ കുറിച്ച് പറഞ്ഞു, നമ്മോട് പറഞ്ഞു, നിങ്ങൾ സ്ത്രീകളുടെ കാര്യം സൂക്ഷിക്കുക. ബനു ഇസ്രായേലരിലെ ആദ്യത്തെ ഫിത്ന, ആദ്യത്തെ കുഴപ്പം സ്ത്രീകളുടെ വിഷയത്തിലായിരുന്നു. എന്താണ് നമ്മുടെ പെണ്ണുങ്ങളുടെ സ്ഥിതി? എന്താണ് നമ്മുടെ പെൺമക്കളുടെ സ്ഥിതി? എന്താണ്? എന്ത് വസ്ത്രമാണ് അവർ ധരിക്കുന്നത്? പ്രായപൂർത്തിയായ പെൺകുട്ടികൾ, പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെക്കാളും മുൻപേ പൊതുവെ പ്രായപൂർത്തിയാകും. അവർക്ക് ഹൈദ് വന്നാൽ മെൻസസ് തുടങ്ങിയതോടെ അവർ പ്രായപൂർത്തിയായവരായി. എന്നാൽ കുറെ ഉപ്പാർക്ക് ഇതുവരെ തിരിഞ്ഞിട്ടില്ല മക്കൾ വലുതായോ ഇല്ലേ. മക്കൾ വലുതാകണമെങ്കിൽ ഏകദേശം ഒരു പതിനെട്ട് വയസ്സാകണം, അല്ലെങ്കിൽ അതിനു മുകളിൽ വയസ്സാണെന്നാണ് ഇപ്പോഴും കുറെ വിവരമില്ലാത്ത ആളുകൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അല്ല സഹോദര, ഇനി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പാണെങ്കിൽ പോലും ചില പെൺകുട്ടികൾ അവർ ശരീര വളർച്ച ഉണ്ടാവും, അവർക്ക് ഇസ്ലാമിന്റെ വേഷം നീ പഠിപ്പിക്കണം. അല്ലെങ്കിൽ കൂടി പ്രായപൂർത്തിയായില്ല ചെറിയ മക്കളാണെങ്കിൽ കൂടി വളരെ വൃത്തികെട്ട വസ്ത്രം, വൃത്തികെട്ട സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം, സിനിമാ നടിമാരും നർത്തകിമാരും അതുപോലെ വൃത്തികെട്ട സ്ത്രീകളും ഒക്കെ ധരിക്കുന്ന വസ്ത്രം അത് ഈ കുട്ടിക്ക് വാങ്ങിക്കൊടുത്തിക്കല്ലേ എന്ന് പറഞ്ഞാൽ അവരൊന്നാകെ ചെറിയ മക്കൾ ഒന്നാകെ പർദ്ദണിക്കണം എന്നല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. പക്ഷെ വളരെ മോശമായ ഇങ്ങനെയുള്ള ഫുസാക്കുകളായ അങ്ങനെയുള്ള ഫിസ്കിന്റെ ആളുകൾക്ക് അവർ മാത്രം ധരിക്കുന്ന വസ്ത്രം, അവരുടെ വസ്ത്രം അത് കുട്ടികളെ ശീലിപ്പിക്കരുത്, ചെറിയ മക്കളാണെങ്കിൽ പോലും. അപ്പൊ അവർ വലുതായാൽ, പ്രായപൂർത്തിയായാൽ എന്തായിരിക്കും മക്കളുടെ കാര്യം? അള്ളാഹു നമ്മുടെ ചോദ്യം ചെയ്യും സഹോദരങ്ങളെ. ഇവരെ യഹൂദി നസ്രാനികളെ അനുകരിക്കുന്ന എന്തൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ, എത്ര എത്ര മുസ്ലിം വീടുകളിൽ ജന്മദിനം ആഘോഷിക്കപ്പെടുന്നു, കേക്ക് മുറിക്കുന്നു, ബർത്ത്ഡേ കേക്കാണ്, കുട്ടിയുടെ കയ്യിൽ കൈ കൊടുത്ത് മുറിക്കുന്നു, കുറെ ആളുകൾ കൈയടിക്കുന്നു, അത് ഫോട്ടോ എടുക്കുന്നു, അത് ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നു, വിവാഹ വാർഷികങ്ങൾ ആഘോഷിക്കുന്നു. എന്താണ് സഹോദരൻ, ഏത് ദീനിലാണ് നീ ഉള്ളത്? മാർക്കോസിന്റെയും പൗലോസിന്റെയും ദീനിലാണോ നീ ഉള്ളത്? അല്ല അബൂബക്കറിന്റെയും ഉമറിന്റെയും ദീനിലോ? ആരാണ് നിന്റെ മാതൃക? ആരാണ് നിന്റെ റസൂൽ? ഏത് റബ്ബിനെയാണ് നീ ഇബാദത്ത് ചെയ്യുന്നത്? ഏത് ദീനിലാണെന്നാണ് നീ അള്ളാഹുവിന്റെ മുന്നിൽ നീ ഏത് ദീനിലാണെന്നാണ് നീ മറുപടി പറയാൻ പോകുന്നത്? ദീനിനെ കുറിച്ച് ഇസ്സത്ത് വേണം സഹോദരങ്ങൾ. നമ്മൾ മുസ്ലിങ്ങളാണ്. അള്ളാഹു യഹൂദിയായും നസ്രാനിയായും നമ്മെ മരിപ്പിച്ച് കളയുമോ എന്ന് നാം പേടിക്കണം. ഇതാ ഈ മസ്ജിദിൽ ഈ ജുമുഅക്ക് ഈ ഖുതുബക്ക് മുന്നിൽ നിങ്ങൾ വന്നിരിക്കുന്ന ഈ അവസ്ഥ നിങ്ങൾക്ക് തന്നവൻ റബ്ബാണ്. ഇതുപോലൊരു കുരിശിന്റെ മുന്നിൽ നിങ്ങൾ ഇരിക്കുന്നവരാക്കാൻ അള്ളാഹു കഴിവുള്ളവനാണ്. ഒരു ബിംബത്തിന് മുന്നിൽ ഭജനമിരിക്കുന്നവരാക്കാൻ നിങ്ങൾ അങ്ങനെ ആക്കി തീർക്കാൻ കഴിവുള്ളവനാണ് റബ്ബ്. എന്നെയും നിങ്ങളെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഹിദായത്ത് സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തെക്കാൾ നമ്മുടെ എല്ലാ സമ്പത്തിനേക്കാൾ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് നമ്മുടെ ഹിദായ.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ഹിദായത്തിലാക്കി നമ്മെ, അതിലാക്കി നമ്മെ മരിപ്പിക്കുമാറാകട്ടെ. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم انصر المسلمين في كل مكان. اللهم انصر المسلمين في كل مكان. اللهم مزق ملك أعداء المسلمين يا رب العالمين. وصلى الله وسلم على نبينا محمد.